നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഫിലോക്കാലിയ പ്രസ്ഥാനത്തിന്റെ സാരഥികൾ Jiji -Mario ദമ്പതികൾ അടിച്ചു പിരിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായപ്പോൾ രണ്ട് വീഡിയോ ഇട്ട ഞാന് അതിനെ മുഴുവൻ സത്യാവസ്ഥയും അറിയണമെങ്കിൽ മാരിയോ ജോസഫിന്റെ ആ ഇരിങ്ങാലക്കുട റൂട്ടിലുള്ള ഓഫീസിൽ പോയി അന്വേഷിക്കണമെന്ന് തോന്നിയത് കൊണ്ട് ഇന്ന് ഞാൻ ആദ്യമങ്ങ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന് ഓപ്പോസിറ്റുള്ള ഫിലോക്കാലിയയുടെ ഓഫീസിൽ എത്തി. ആ ഓഫീസ് Jiji -Mario കുടുംബവും പിടിച്ചടക്കിയിരിക്കുകയാണല്ലോ. അവിടെ ഇപ്പോൾ ഉള്ളത് ജിജിയുടെ മാതാപിതാക്കളും ജിജിയുടെ ഒരു സഹോദരന്റെ ഭാര്യയുമാണ്. അവിടെ ജോലി ചെയ്തിരുന്ന ഒരു ഡസനോളം വരുന്ന മാരിയോ ജോസഫിനോട് താല്പര്യമുള്ള ജീവനക്കാരെല്ലാം അങ്ങ് ഇരിങ്ങാലക്കുട റൂട്ടിലുള്ള പുതിയ ഓഫീസിൽ ആണ്. ഞാൻ അവിടെ എത്തി. അവരെല്ലാം മനസ്സ് തുറന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, പാലാക്കാരി അച്ചായത്തി പൂര വെള്ളമാണ്, ഗുണ്ടയാണ്. എന്നിട്ടും പാവം മാരിയോ ജോസഫ് എന്ന മുസൽമാൻ ആയിരുന്ന, പിന്നീട് ക്രിസ്തുമതം സ്വീകരിച്ച മാരിയോ ജോസഫ്, അദ്ദേഹം ഇതൊക്കെ ക്ഷമിച്ച് എങ്ങനെ ഇത്ര കാലം കഴിഞ്ഞു? ഒന്ന്, മാരിയോ ജോസഫ് നാം ഒക്കെ മുൻവിധിയോട് കൂടി കാണും, അത് സുലൈമാൻ തുർക്കിയല്ലേ, സുഡാപ്പിയല്ലേ? അല്ല, ഒരു പാവം മനുഷ്യനാണ്. ആത്മാർത്ഥതയോടെ വിശ്വാസത്തോടെ ക്രിസ്തുമതത്തെ നെഞ്ചിലേറ്റിയ ആളാണ്. അദ്ദേഹം അത് വിട്ടു പോകാൻ പോകുന്നില്ല. അദ്ദേഹം കഠിനമായ വ്യഥയിലാണ്. ആ ഓഫീസിൽ പ്രവർത്തിച്ചിരുന്ന എല്ലാവരും തന്നെ ഫിലോക്കാലിയായുടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന് ഓപ്പോസിറ്റുള്ള ഓഫീസിൽ പ്രവർത്തിച്ചിരുന്ന എല്ലാവരും തന്നെ Jiji -Mario യെ വെറുത്തുപേക്ഷിച്ച് മാരിയോയുടെ കൂടെ പലായനം ചെയ്ത് ഇരിങ്ങാലക്കുട റോഡിലുള്ള ഓഫീസിൽ ഭയചകിതരായിട്ട് ഇപ്പൊ ജീവിക്കുകയാണ്. നമ്മളൊക്കെ വിചാരിക്കുക മാരിയോ ജോസഫ് അദ്ദേഹം ആയിരിക്കും അക്രമി, ഞാനും അങ്ങനെയാണ് ധരിച്ചിരുന്നത്. പക്ഷെ സത്യം അതല്ല. മാരിയോ ജോസഫിന്റെ കൂടെയുള്ള അജ്മൽ എന്ന് പറയുന്ന സഹപ്രവർത്തകനും മറ്റ് സ്ത്രീകളും ഒക്കെ Jiji -Mario യുടെ അതിക്രമങ്ങൾക്കും അവരുടെ പ്രവർത്തനങ്ങൾക്കും എല്ലാം ദൃക്സാക്ഷികളാണ്. അവരെ വെറുത്ത് ഉപേക്ഷിച്ചാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും പ്രഥമ ദൃഷ്ട്യാ Jiji -Mario ക്രിസ്ത്യാനിയല്ലേ, കത്തോലിക്കയല്ലേ, പാലാക്കാരിയല്ലേ, അച്ചായത്തിയല്ലേ, ആരാ മാരിയോ ജോസഫ്? സുലൈമാൻ തുർക്കി, അവൻ സുഡാപ്പി ആയിരിക്കാം. പക്ഷേ വേദനിപ്പിക്കുന്ന സത്യം, മാരിയോ ജോസഫ് ഒരു പാവം മനുഷ്യനാണ്. എന്തുകൊണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ ചോദിച്ച ചോദ്യമുണ്ട്, ഇങ്ങനെ വെള്ളമടിക്കുന്ന ഒരു സ്ത്രീയെ, ഗുണ്ടായിസം നടത്തുന്ന ഒരു സ്ത്രീയെ വെച്ചുകൊണ്ട് മാരിയോ ജോസഫ് ഈ ധ്യാനങ്ങളൊക്കെ നടത്തി, അത് അനുവദിക്കാമായിരുന്നു. എന്തുകൊണ്ട് അനുവദിച്ചു? എന്തുകൊണ്ട് അവർ അഡ്ജസ്റ്റ്മെന്റുകളിലൂടെ കടന്നു പോന്നു? കാരണം അങ്ങനെ ചെയ്താൽ ഇവർ കെട്ടിപ്പൊക്കിയ പ്രസ്ഥാനം അതോടെ നിലംപതിക്കും. അത് സ്വാഭാവികമായിട്ട് വലിയ ചാരിറ്റി പ്രസ്ഥാനം മാത്രമല്ല, അവരുടെ ജീവിതമാർഗവും കൂടിയാണ്, മോട്ടിവേഷൻ ക്ലാസ്സുകളും ഇതെല്ലാം. അങ്ങനെയുള്ള ആ പ്രസ്ഥാനത്തെ തച്ചുടയ്ക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് പല ഭാര്യ ഭർത്താക്കന്മാരും തങ്ങളുടെ കുടുംബം നശിക്കരുത്, മക്കളുടെ ഭാവി നശിക്കരുത് എന്ന് വിചാരിച്ച് ഭാര്യമാരെ ക്ഷമിച്ചു കൊണ്ട് നടക്കുന്ന പോലെ അങ്ങ് മാരിയോ ജോസഫും അത് തന്നെ ചെയ്തു. കാരണം ഈ പ്രസ്ഥാനം തകർന്നാൽ, Jiji -Mario യുടെ തനിനിറം പുറത്തേക്ക് പറഞ്ഞാൽ, അവരുടെ ബന്ധം തകർന്നാൽ പ്രസ്ഥാനം തന്നെ തകർന്നു, മാരിയോ ജോസഫിന്റെ ജീവിതവും അതോടെ തകരും. ഇതാണ് സത്യം. ഇവിടെ ചാരിറ്റബിൾ ട്രസ്റ്റ് ആയിട്ടാണ് ഫിലോക്കാലിയ രജിസ്റ്റർ ചെയ്തതെങ്കിൽ ഇപ്പോൾ കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒന്നാണ് ഈ പുതിയ കമ്പനി. പക്ഷേ ഇതൊരു പ്രോഫിറ്റ് മേക്കിംഗ് കമ്പനിയല്ല. ആ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സാമൂഹ്യ പ്രവർത്തനം, ചാരിറ്റി പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിന്റെ അക്കൗണ്ട്സ് അതുകൊണ്ട് അത് കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തതുകൊണ്ട് അതിന്റെ അക്കൗണ്ട്സും കാര്യങ്ങളെല്ലാം കൂടുതൽ സുതാര്യമായിരിക്കും. ഇവിടെ Jiji -Mario ചെയ്തത് ആ പ്രസ്ഥാനത്തെ തന്റെ മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയിട്ടാണ്. അത് അസഹനീയമായിരുന്നു. ഏതായാലും ഈ സാഹചര്യത്തിൽ ഇനി ഇവർ തമ്മിലുള്ള ബന്ധം ഇനിയും യോജിച്ച് മുന്നോട്ട് കൊണ്ടുപോകും അല്ലെങ്കിൽ കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് വലിയൊരു പ്രതിസന്ധി. ധാരാളം വീടുകളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതെല്ലാം പെൻഡിംഗ് ആയി ആദിവാസികൾക്കും മറ്റും ഈ പ്രസ്ഥാനം ഈ വ്യവഹാരങ്ങളോടുകൂടി നിശ്ചലമാകുകയാണ്. പക്ഷെ മാരിയോ ജോസഫ് തന്റെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ പ്രതിസന്ധിയെ അതിജീവിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും ഈ ഇവരുടെ തമ്മിൽ ശാരീരിക സംഘടനകൾ നടന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അത് മാരിയോ ജോസഫിന് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല? കാരണം ഈ അച്ചായത്തിക്ക് അവര് ഫിസിക്കൽ കരാറ്റയോ ട്രെയിനിങ് ഒക്കെ ഉള്ള ആളാണ്. മാരിയോ ജോസഫിനേക്കാൾ ഫിസിക്കൽ സ്റ്റാമിനയുള്ള ഒരു സ്ത്രീയാണ്. ഇനി അവര് അവരുടെ തലയിൽ പരിക്ക് പറ്റി എന്ന് പറയുന്ന ആ ദിവസം നടന്ന നാടകം നോക്കൂ. അവർ ചാലക്കുടിക്ക് കിലോമീറ്ററുകൾ അപ്പുറത്ത് നടന്ന സംഭവം നടന്നപ്പോൾ അവർ നേരെ ആശുപത്രിയിലേക്ക് ഫസ്റ്റ് എയ്ഡ് ചികിത്സയ്ക്ക് പോലും വരാതെ ആ ദേവസി എന്ന് പറയുന്ന ആളുടെ വീട്ടിലേക്ക് ചോദ്യം ചെയ്യാനാണ് ഈ Jiji -Mario യും മകളുമൊക്കെ കൂടി പോയത്, ബന്ധുക്കളും കൂടി എട്ടൊമ്പത് പേര് സംഘം. അതിനുശേഷം ചാലക്കുടിയിലൊക്കെ സെന്റ് ജെയിംസ് ആശുപത്രി തുടങ്ങി പല ഹോസ്പിറ്റലുകളും ഉണ്ടായിട്ടും അവിടെയൊന്നും പോകാതെ Jiji -Mario യ്ക്ക് സ്വാധീനമുള്ള അപ്പോളോ ഹോസ്പിറ്റലിലാണ്, കറുകുറ്റി അപ്പോളോയിലാണ് എത്തിയത്. എന്തിന്? മാരിയോയുടെ കേസ് മുൻകൂർ ജാമ്യത്തിനുള്ള അപേക്ഷ ഹൈ അങ്ങ് തൃശ്ശൂരിലെ സെഷൻസ് കോടതിയിലുണ്ട്. ജിജിയുടെ പരിക്കുകൾ എങ്ങനെയുള്ളതാണെന്ന് കോടതി കാണും. എന്തായാലും ഒരുപക്ഷേ കേരളത്തിൽ ഇതുപോലെ ഒരു മോട്ടിവേഷൻ ധ്യാന ചാരിറ്റി പ്രസ്ഥാനത്തിന്റെ ഇത്രയും പ്രഗത്ഭരായ വ്യക്തികൾ ഇതുപോലെ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടത് കൊണ്ടാണ്. വീഡിയോകൾ വരുന്നതിൽ ആരും അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും Jiji -Mario ഇതിൽ നിന്ന് അവരുടെ മദ്യപാനശീലം ഉപേക്ഷിച്ച്, ഗുണ്ടായിസം ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ടു വന്നാൽ രക്ഷപ്പെടുമായിരിക്കും. പക്ഷെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം അവർ ധ്യാനത്തിലേക്ക് പറയാറുണ്ട്, ഇവർ തമ്മിലുള്ള സംഘടനകൾ ഫോണ് അടിച്ച് തെറിപ്പിക്കുന്നതൊക്കെ. പക്ഷെ ഇത് ഇത്രയേറെ മൂർച്ഛിച്ചത് ഞാൻ മനസ്സിലാക്കുന്നു. ഇവര് പത്ത് നാൽപ്പത്തിയെട്ട് വയസ്സായി. അപ്പോഴേ അറിയാലോ, മെനോപോസ് പീരീഡില് ഉണ്ടാകുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന അവരുടെ ഹോർമോൺ വേരിയേഷൻസ് കൊണ്ടുണ്ടാകുന്ന മാനസിക അസ്വസ്ഥതകൾ പെരുക്കുന്ന കാലത്ത് അവർക്ക് പോലും നിയന്ത്രിക്കാനാവാത്ത രീതിയിലേക്ക് ഈ ഇത് പ്രശ്നങ്ങൾ കടന്നു വന്നു. അതൊരു പക്ഷേ ദൈവം അറിഞ്ഞിട്ടാണോ, ദൈവഹിതമാണോ, ദൈവം വലിയ നാശത്തിൽ രക്ഷിച്ചതാണോ എനിക്കറിയില്ല. എന്തായാലും ഇതാണ് ഇതുവരെ ഞാൻ അറിഞ്ഞ സത്യം. Jiji -Mario സംസാരിക്കാൻ പിടികൊടുക്കാതെ വാട്സാപ്പ് മെസ്സേജുകൾ മാത്രം ഇടുന്ന ഒരവസ്ഥയിലാണ്. പക്ഷേ അങ്ങ് ഇരിങ്ങാലക്കുട റൂട്ടിലെ ആ ഓഫീസിലെ സ്റ്റാഫ് എല്ലാം കരഞ്ഞ് ഭയചകിതരായി അവിടെ ഇരിക്കുകയാണ്. മാരിയോ ജോസഫും ഇപ്പോൾ ഒളിവിലാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നന്ദി, നമസ്കാരം.